ഈ കഞ്ചാവ് കാലത്ത് എൻ്റെ നാട്ടിലുണ്ടായ ചില അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ അയൽവാസി ഒരു സ്കൂട്ടറിൽ എന്തോ ആവശ്യത്തിന് വീട്ടിൽ നിന്ന് പോയി, വീട്ടിൽ നിന്നിറങ്ങി സ്പിൽവേയുടെ അവിടെ വന്നപ്പോൾ രണ്ട് കുട്ടികൾ കൈ കാണിച്ചു. പെട്ടെന്ന് നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇച്ചിരി മുന്നോട്ട് കയറ്റിയാണ് നിർത്തിയത്. ഈ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു, ആ മൊബൈൽ ഫോൺ ഇങ്ങോട്ട് തരണം, ഒന്ന് ഫോൺ ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൊബൈൽ ഫോൺ തരാൻ നിവൃത്തിയില്ല, ഇതിന് വിളിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ ഉടനെ തന്നെ ഈ കുട്ടികൾ ഒരാൾ അദ്ദേഹത്തെ അടിക്കുകയാണ്. ചുറ്റുപാട് നിന്ന ആളുകൾ ഓടി വന്ന് അവനെ പിടിച്ച് അവരും രണ്ട് മൂന്ന് കൊടുത്ത് വിട്ടു. കേസായി, പോലീസുകാർ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കുട്ടികളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയുന്നത് അവർ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നാണ്. കുടുംബത്തിലുള്ളവർക്കങ്ങനെ അവരുടെ മേൽ വലിയ നിയന്ത്രണം നടത്താൻ സാധിക്കുന്നില്ല എന്നും എനിക്കറിയാൻ കഴിഞ്ഞു. ഇതാണ് ഒരു കഥ. രണ്ടാമത്തെ കഥ എന്താണെന്ന് വെച്ചെന്നാൽ, വളരെ അകലെയല്ലാതെ ഒരു വീട്ടിൽ നിന്ന്, വീടിൻ്റെ തെക്കുവശത്തുള്ള വലിയ ചിറയിൽ നിന്ന് നാലോ അഞ്ചോ കഞ്ചാവ് ചെടികൾ പോലീസുകാർ കണ്ടെടുത്തു, എക്സൈസുകാർ കണ്ടെടുത്തു. ഇതിങ്ങനെ നാട്ടുകാരറിഞ്ഞു. അവരുടെ ഈ സ്ഥലം ട്രാക്ക് ചെയ്യുന്ന എന്തോ ഉപകരണമുണ്ട് അവർക്ക്, ഈ മൊബൈൽ ഫോൺ തന്നെയാണെന്ന് തോന്നുന്നു. അത് വെച്ച് ട്രാക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു സ്ഥാനമനുസരിച്ചാണ് ചെന്നത്. ചെന്നത് ഒരു ഓട്ടോ ഡ്രൈവറുടെ വീട്ടിലാണ് ചെന്നത്. അപ്പോൾ അദ്ദേഹം ചെറിയ ഒരു വിവരവുമില്ല. അദ്ദേഹം പറഞ്ഞു, ഈ പറയുന്ന സ്ഥാനം ഇതല്ല, അത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വടക്ക് വശത്ത് ഒരു ചിറയിലാണ് ഇത്. അപ്പോൾ അവിടേക്ക് നയിച്ചു. അവരവിടെ ചെന്നപ്പോൾ നാലോ അഞ്ചോ ചെടികൾ പറിച്ചെടുത്തു. അതിൻ്റെ കേസ് നടന്നു വരികയാണ്. എൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രം എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം എന്താണ് തല്ലിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. മേൽക്കൂരയെല്ലാം പറന്നുപോയി. പറന്നുപോയതല്ല, ഞാനറിയുന്നത് MLA എടുത്തുകൊണ്ട് പോയെന്നാണ്. അപ്പം അത് ആയതുകൊണ്ട് ആ കെട്ടിടത്തിലേക്ക് ആരും പ്രവേശിക്കാറില്ല. ആ കെട്ടിടത്തിനുള്ളിലും കെട്ടിടത്തിൻ്റെ സൈഡിലും എല്ലാം കുറേ കുട്ടികൾ മൊബൈൽ ഫോണുമായിട്ടിരിക്കുന്നത് കാണാം. അവരവിടെ ഇരുന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. വളരെ അലസമായ വേഷത്തോടു കൂടിയാണ് അവരുടെ ഇരിപ്പ്. മുടിയൊക്കെ വെട്ടിയിരിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. മുകളിൽ തലയുടെ മുകളിൽ ഒരു ചട്ടി കമത്തി വെച്ചിരിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ മുടിവെട്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നതെല്ലാം. അവിടുന്ന് വീണ്ടും വടക്കോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ അഴിമുഖത്തിൻ്റെ വടക്ക് കിഴക്കരികിൽ കാട് പോലെ പിടിച്ചു നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. കാട് തന്നെ കുറേയധികം ചെടികൾ. ചെടിയെന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്കാർക്കും ഒരു പ്രയോജനമില്ലാത്തതായ കുറേയധികം സസ്യങ്ങളവിടെ വളർന്ന് പിടിച്ചിരിക്കുന്നുണ്ട്. അതിലൊരു ഗുഹ പോലെ ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ അടിയിലാണ് കുറേ പേർ വിശ്രമിക്കുന്നത്. കുറേ പേരെന്ന് പറയുമ്പോൾ പ്രായമായവരാണെന്ന് നിങ്ങൾ കരുതണ്ട. 20-25 വയസ്സുള്ള കുട്ടികളാണ് അതിൻ്റെ അകത്ത്. അവരെപ്പോഴും അവിടെ ഇരിക്കുന്നു, പന്ത് കളിക്കുന്നു, പിന്നെയും ഇരിക്കുന്നു. അങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെയുണ്ട്. ആളുകൾ പറയുന്നത് ഇവിടെ കഞ്ചാവുണ്ടെന്നാണ്. എനിക്കത് ഉറപ്പിച്ച് പറയാനുള്ള തെളിവുകളൊന്നുമില്ല. പക്ഷെ അവരവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവിടെ നിന്ന് വടക്കോട്ട് നടന്ന് ഒരിടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വലിയ കാട് പോലെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കെട്ടിടമുണ്ട്. കെട്ടിടത്തിൻ്റെ മുകളിലേക്കാണ് കാട് വളർന്ന് കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീണ്ടും വടക്കോട്ട് നടക്കുമ്പോൾ വേറൊരു കെട്ടിടം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിലും ഈ കാടുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയും ഒരു സംശയ ആസ്പദമായൊരു സ്ഥലമായിട്ടാണ് എല്ലാവരും പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ നാട്ടിലും കഞ്ചാവെത്തി എന്നതിൻ്റെ തെളിവ് ഉണ്ടായിരിക്കുന്നുവെന്നാണ് ഞാനീ പറഞ്ഞു വന്നത്. നാട്ടുകാർ സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? അവർക്ക് അറിവുള്ള വിവരങ്ങൾ, അറിവുള്ള എല്ലാ വിവരങ്ങളും പോലീസിനും എക്സൈസിനും നൽകണം. അങ്ങനെ നൽകിയാൽ ഒരുപക്ഷേ പിടിക്കപ്പെടുന്നത് നമ്മുടെ തന്നെ കുട്ടികളായിരിക്കും. അത് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഈ പോക്ക് ശരിയായ പോക്കല്ല എന്ന് നമ്മൾ ബോധ്യപ്പെടണം. ഇതല്ലെങ്കിൽ നാളെ നമ്മുടെ നാട് വളരെ ബുദ്ധിമുട്ടേറിയതായി മാറും. അതിന് വഴിയൊരുക്കാതെ ഇന്ന് തന്നെ എല്ലാവരും, അല്ലെങ്കിൽ നിങ്ങളറിയുന്ന വിവരങ്ങൾ, സംശയാസ്പദമായ വിവരങ്ങളാണെങ്കിൽ പോലും, ഉറപ്പില്ലാത്ത വിവരങ്ങളാണെങ്കിൽ പോലും എക്സൈസിനെയും പോലീസിനെയും അറിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കടമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എല്ലാവരും ചെയ്യും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമുക്കൊരു കാര്യമേ പറയാനുള്ളൂ, ലഹരിയെ പൂർണ്ണമായി ഒഴിവാക്കാൻ പ്രായഭേദമന്യേ എല്ലാവരും ശ്രമിക്കണം. അതല്ലെങ്കിൽ നമ്മളുടെ നാട് പ്രയാസകരമായൊരു അന്തരീക്ഷത്തിലേക്ക് പോകും. പോരാഞ്ഞിട്ട് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രവുമുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ അന്യനാട്ടിൽ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. അവർ വരുന്നു, അവിടെ ഇരിക്കുന്നു, പോകുന്നു എന്ന് മാത്രമല്ല നമ്മൾ കണക്കാക്കേണ്ടത്. അതിൽ ബിസിനസ് താല്പര്യമുള്ളവരുണ്ടാകും. അവരെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. നാട്ടുകാരാണ് പോലീസിനെ പോലെ ഇത് കണ്ടുപിടിക്കേണ്ടത്. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർ നടപടിയെടുക്കുകയല്ല വേണ്ടത്, പോലീസിനെയോ എക്സൈസിനെയോ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.